ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൊടും ചൂടായത് കൊണ്ട് തന്നെ നോമ്പിനൊക്കെ നല്ല ക്ഷീണം കാണും. തണ്ണിമത്തൻ കൊണ്ട് ക്ഷീണം മാറ്റാൻ നല്ലൊരു ജ്യൂസ് തയ്യാറാക്കിയാലോ? വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അസാധ്യ രുചിയാണ് ഈ ഒരു ജ്യൂസിന്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. ഒരു ലൈക്ക് തന്ന് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാനിവിടെ ഒരു തണ്ണിമത്തൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു കത്തിയോ അല്ലെങ്കിൽ സ്പൂണോ ഉപയോഗിച്ച് നമ്മൾ കഴിക്കുന്ന ഭാഗം വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. നോമ്പിനൊക്കെ ക്ഷീണം മാറി കിട്ടാനായിട്ട് ഇത് ഒരു ഗ്ലാസ് കുടിച്ചാൽ മതി. നമ്മുടെ ദാഹവും ക്ഷീണവും മനസ്സും ഒക്കെ നിറയും. ഇതിൻ്റെ കുരു വേണമെങ്കിൽ ഒഴിവാക്കി അടിച്ചെടുക്കാം. ഞാനിവിടെ കുരു ഒഴിവാക്കാതെയാണ് അടിക്കുന്നത്. മുഴുവനായിട്ടും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുക. മധുരത്തിന് ആവശ്യമായ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാരയും, പഞ്ചസാര ആവശ്യമില്ലാത്തവർക്ക് ഒഴിവാക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് തണുത്ത പാല് അതും കൂടി ഒഴിച്ച് കൊടുത്ത് നന്നാക്കി അടിച്ചെടുക്കണം. നമ്മുടെ thannimathan juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ.